മത്സ്യത്തൊഴിലാളികളെയും മറ്റു ജനങ്ങളെയും ബാധിക്കുന്ന തീരക്കടൽ ഖനനം അനുവദിക്കില്ലെന്നറിയിച്ച് ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ എഫ് I T U പ്രചാരണം സംഘടിപ്പിച്ചു. എഫ് ഐ ടി യു സംസ്ഥാന അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. Pavan gold, Tirur.
F I T U സംസ്ഥാന അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള തീരക്കടൽ ഖനനമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇതിനെ നമ്മൾ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ നീല സാമ്പത്തിക മേഖല എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് നമ്മുടെ കടലിലെ മത്സ്യത്തൊഴിലാളികളുടെ അവകാശങ്ങളെല്ലാം കവർന്നെടുക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ ഈ അടുത്ത് ഒരു മത്സ്യത്തൊഴിലാളിയുമായി സംസാരിക്കാൻ അവസരമുണ്ടായി. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ മത്സ്യം പിടിക്കാൻ പോകുമ്പോ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് മത്സ്യബന്ധനത്തിന് പോകുന്നത്. പക്ഷെ തിരികെ വരുമ്പോൾ വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഞങ്ങൾക്ക് വരുന്നത്. കടലിൽ ആവശ്യത്തിന് മത്സ്യം കിട്ടുന്നില്ല. ഈ മേഖലയാകെ വറുതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരത്ത് മാത്രമാണ് മത്സ്യത്തൊഴിലാളിക്ക് മത്സ്യം പിടിക്കാനുള്ള അവകാശം. നമുക്കറിയാം, കേരളത്തിൽ ഒരു വർഷം മൂന്ന് കോടി ടൺ മണലാണ് നിർമ്മാണ മേഖലയിലെ ആവശ്യമുള്ളത്. പക്ഷെ ഇവിടെ എഴുപത്തഞ്ച് കോടി ടൺ അടക്കം ആദ്യഘട്ടത്തിൽ തന്നെ ഖനനം ചെയ്തെടുക്കാനുള്ള തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നാൽപ്പത് മീറ്റർ മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിൽ നമ്മൾ തൊട്ടടുത്തുള്ള ഈ കരയൊക്കെ നിങ്ങളൊന്ന് പോയി കണ്ടോളൂ. ചിലപ്പോൾ ഇവർ തുടങ്ങി വച്ചാൽ നമ്മൾ ഭീകരമായ ഒരവസ്ഥയായിരിക്കും ഇനി കാണാൻ പോകുന്നത്. നമ്മൾ ഈ തൊട്ടടുത്ത് ഈ കടപ്പുറമുണ്ടല്ലോ, നാൽപ്പതും ഇരുന്നൂറ് മീറ്ററും ആഴത്തിൽ ഖനനം ചെയ്തെടുത്തുകൊണ്ട് ഇവിടെ നിന്ന് കോടിക്കണക്കിന് ടൺ മണ്ണാണ് ഖനനം ചെയ്ത് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ.
ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലിം മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ അധ്യക്ഷൻ K V Safeer Shah, Usman Mullakkara, Jameela Sulaiman, Hamza Elanad, N K Rasheed, C V Khaleel എന്നിവർ സംസാരിച്ചു. അഫ്സൽ നവാസ് സ്വാഗതവും സലീം പറവണ്ണ നന്ദിയും പറഞ്ഞു. പൊതുപരിപാടിക്ക് മുന്നോടിയായി മരക്കടവ് ബീച്ചിൽ വെച്ച് പ്രതിരോധ മനുഷ്യമതിലും സംഘടിപ്പിച്ചു. സൈതാലി വലമ്പൂർ, ഷാനവാസ് കോട്ടയം, അജിത്ത് മാന്തുക, സാനു പരപ്പനങ്ങാടി, ഷുഹൈബ്, നാസർ, എം എച്ച് മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. News desk, Media Vision.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.